Hi കുഞ്ഞീസ്, welcome back to my channel. ഞാനീ നിൽക്കുന്ന സ്ഥലം എന്നറിയോ? നമ്മുടെ പിരപ്പമൺകാടെന്ന് പറയും. എന്റെ വീടിനടുത്തുനിന്നാണ്, അതായത് എന്റെ വീടിനടുത്ത് വേങ്ങോടെന്ന് പറയുന്ന സ്ഥലമുണ്ട്. വേങ്ങോടിനടുത്താണ് ഈ പിരപ്പമൺകാട്. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട് അവിടെയുണ്ട്. അവളുടെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ജമന്തിത്തോട്ടം കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അവളാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇടക്കോട് എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം ഇത് എന്റെ സ്ഥലം പോത്തൻകോട് ആയതുകൊണ്ട് എനിക്ക് വേങ്ങോട് വന്നിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി. പക്ഷേ ഇത് ഹൈവേ, നമ്മൾ ഹൈവേ വരുവാണെങ്കിൽ ആറ്റിങ്ങൽ വഴി വരുവാണെങ്കിൽ കോരാണി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് 1.3 കിലോമീറ്റർ ഒന്നേ ഉള്ളൂ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുള്ളൂ. ഇത് എനിക്ക് നമുക്കിട റോഡായതുകൊണ്ട് ഞാൻ ട്രിവാൻഡ്രം പോത്തൻകോട് വേങ്ങോടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു കൃത്യമായിട്ട് സ്ഥലം പറയണമെന്ന്. പക്ഷേ ഞാൻ എന്റെ സ്ഥലം ബേസ് ചെയ്താണ് പറഞ്ഞത്. പക്ഷേ ഇത് ആക്ച്വലി ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ ആറ്റിങ്ങലുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്തോ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ ഞാൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവൾ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതായത് ഈ പാടം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മക്കളൊന്നും കണ്ടു കാണില്ല. അതിന്റെ നടുക്ക് ഏറുമാടമുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെയോ വലിഞ്ഞഴിഞ്ഞ് ഏറുമാടത്തിലേക്ക് കയറി കേട്ടോ. ഞാനിത് പിന്നെ വോയിസ് ഓവർ ചെയ്യണ്ടാന്ന് വിചാരിച്ചതാണ്. അപ്പോഴെന്റെ ബാക്ക്ഗ്രൗണ്ടിൽ മറ്റേ അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൽ നല്ല പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ബഹളവും. അതുകൊണ്ടാണ് ഞാനിത് വോയിസ് ഓവർ ചെയ്യുന്നത് തന്നെ. പിന്നെ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ ബാക്കിൽ തോടുണ്ട് കേട്ടോ. ഞാൻ പണ്ട് കുഞ്ഞിലേക്ക് തോട് കണ്ടിട്ടുണ്ട്. പിന്നെ കാണുന്നത് ഇവിടെയാണ്. നമ്മൾ നെൽവയലൊക്കെ കുട്ടികൾക്ക് കാണിച്ച് കൊടുക്കാൻ പറ്റിയ സ്ഥലം. ഇത് റോഡ് ഇത് ഞാനിങ്ങനെ കണ്ട നേരെ റോഡിൽ കയറ്റിയെടുത്ത വ്യൂ ആണ് കേട്ടോ. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പിരപ്പമൺകാട് പാടശേഖരം ഇടക്കോട് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് വെള്ളച്ചാട്ടമാണ് നമ്മൾ പറയും, പക്ഷേ ഇവർ അത് കല്ലണയും കൽപ്പടവും എന്നാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ നല്ല രസമുണ്ട് ആ വെള്ളത്തിൽ കൂടെ നടന്ന് പതുക്കെ നമ്മൾ അപ്പുറത്ത് കടന്നിട്ട് അവിടെ നിന്ന് പതുക്കെ തിരിച്ചിങ്ങനെ നടന്ന് വരും കേട്ടോ. ആ വെള്ളച്ചാട്ടം കാണാൻ എന്ത് രസം. വെള്ളത്തിൽ കളിക്കാൻ പിള്ളേർക്കൊക്കെ ഇഷ്ടമല്ലേ. എന്തായാലും ഈ വരുന്നവർ ആരെങ്കിലും വരാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണണം കേട്ടോ. നല്ല സ്ഥലമാണ്. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയാൻ, അവിടെ കയറുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ട, വെള്ളച്ചാട്ടമൊക്കെ അല്ലേ, കാണാം, ഫോട്ടോ എടുക്കാം. കാരണം പുറത്തുനിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വന്ന് അവിടെ നിന്ന് കൊണ്ട് ഫോണും ഷൂട്ടിങ്ങും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞാനടുത്ത് ജമന്തി തോട്ടം കാണാൻ പോയി. ഞാൻ ആക്ച്വലി അവിടെ ജമന്തി തോട്ടം കാണാനാണ് അവളടുക്ക വീട്ടിൽ ചെന്നത്. പക്ഷേ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടിതാണ് ജമന്തി തോട്ടം. പക്ഷേ ഇവിടെ കയറുന്നതിന് നമ്മൾ 20 രൂപ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കൂപ്പൺ, അതെടുത്തിട്ട് നമ്മൾ ഇതിനകത്ത് കയറണം. ഇവിടെ ഓറഞ്ച് കളറും മഞ്ഞയും, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒത്തിരി പേര് അവിടെ വന്ന് ഓണം ഷൂട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ജമന്തി തോട്ടത്തിന്റെ അകത്തൊക്കെ ഇടയിലൊക്കെ നിന്നും കൊണ്ട് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഞാനും ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തു.
പിന്നെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇടയ്ക്കൂടെ വെള്ളവും എന്തോ വയൽ പോലെ നല്ല രസമുണ്ട് കാണാനും. ചെന്ന് എന്തായാലും വേസ്റ്റായില്ല, ചെന്നത് എന്തായാലും വേസ്റ്റായില്ല. എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളി. ഞാൻ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ചെന്നത്, ഈ ജമന്തി തോട്ടം. പിന്നെ ഇവരിത് കൊടുക്കുന്നു വിൽക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൃത്യമായിട്ട് ഇത് വിൽക്കുന്നൊക്കെ ഉണ്ട്. പൈസ അവർക്ക് ആവശ്യമുള്ളവർക്കത് കൊടുക്കുന്നുമുണ്ടെന്നാണ് പറഞ്ഞത് അവിടെ. പിന്നെ പിന്നെ നമ്മളിതൊക്കെ എടുത്തു. ഞാനും കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ നേരം സന്ധ്യയായി, അവൾക്കും പെട്ടെന്ന് പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്ന് ഇറങ്ങാം. അങ്ങനെ അവളെന്നെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോകാൻ. ഇനി ബസ് കിട്ടി വേണം വീട്ടിൽ പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.